ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ cholastrol ഇല്ലാതാക്കുന്ന കുറച്ച് ഫുഡിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ കൊളസ്ട്രോളിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഈ cholastrol കൂടാനൊക്കെ പല റീസൺസ് ഉണ്ട്. ഒന്നാമത് നമ്മുടെ ജീവിതശൈലി, വ്യായാമക്കുറവ്, അതുപോലെ തന്നെ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, ഇതൊക്കെ കൊണ്ടാണ് cholastrol അധികം ആൾക്കാർക്കും കൂടി വരുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് cholastrol ഉണ്ട്. ഒന്ന് ഹെൽത്തി ആയിട്ടുള്ള cholastrol, അതായത് HDL. ഇത് ബോഡിക്ക് ആവശ്യമായിട്ടുള്ളൊരു കൊളസ്ട്രോളാണ്. ഇത് കൂടുതലുള്ള ഫുഡ് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം. ഈ നല്ല cholastrol ചീത്ത കൊളസ്ട്രോളായ LDLനെ കളയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ ചീത്ത cholastrol നമ്മുടെ ബോഡിയിൽ നിന്ന് പോകുന്നതോടെ തന്നെ നമ്മളെ ഹാർട്ടിൻ്റെ ഹെൽത്തൊക്കെ കുറച്ചുകൂടി മെച്ചപ്പെടും. ഇനി അടുത്തത് പറയാൻ പോകുന്നത് cholastrol അധികമാകുന്ന സമയത്ത് നമ്മുടെ ബോഡി പല സിംറ്റംസും നമുക്ക് കാണിച്ചു തരാറുണ്ട്. ആ സിംറ്റംസ് എന്തൊക്കെയാണെന്നാണ്. ഒന്നാമത്തത് നെഞ്ചുവേദന, അതുപോലെ തന്നെ തലകറക്കം, പിന്നെ ഒരുമാതിരി മരവിപ്പുണ്ടാവും, പിന്നെ ഓവറായിട്ടുള്ള ക്ഷീണം, ശ്വാസം മുട്ടൽ, നെഞ്ചിനൊരു ഭാരം പോലെ തോന്നും, അതുപോലെ തന്നെ കാലിൻ്റെ കീഴ്ഭാഗത്തുണ്ടാകുന്ന വേദന, ഇതൊക്കെ cholastrol കൂടുന്നതിൻ്റെ ലക്ഷണമാണ്. ഇനി നല്ല cholastrol അഥവാ HDL കൂടുതലായിട്ടുള്ള ഫുഡ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ വന്നിട്ട് വെളുത്തുള്ളിയാണ്. നമ്മൾ കറികളിലൊക്കെ ടേസ്റ്റിന് മാത്രമാണ് നമ്മൾ ഇടുന്നത്. പക്ഷെ നമ്മൾ കഴിക്കുന്ന ഫുഡിലൊക്കെ ഇടുന്നത് കൊണ്ട് നമ്മുടെ ചീത്ത cholastrol കുറക്കാൻ വേണ്ടി നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. ഇതിലുള്ള അലസിൻ ആണ് ഇതിലെ cholastrol കുറക്കുന്നത്. അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയലാണ്. അതുപോലെ തന്നെ ബ്ലഡൊക്കെ ക്ലോട്ട് ചെയ്യുന്നത്, അതുപോലെ തന്നെ ബാക്ടീരിയാസിൽ നിന്നൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. പിന്നെ കൊഴുപ്പ് കത്തിച്ച് കളയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി ബെനിഫിറ്റ്സും ഇതിലുണ്ട്. രണ്ടാമത്തെ വന്നിട്ട് കാന്താരിയാണ്. നമ്മൾ ഡെയിലി ഒരു 5-6 കാന്താരിയൊക്കെ നമ്മൾ കറികളിൽ ചേർത്തിട്ടോ അല്ലെങ്കിൽ മോരിലൊക്കെ അരിഞ്ഞിട്ടോ നമുക്ക് കഴിക്കാം. ഏറ്റവും നല്ലതാണിത്. അടുത്തത് ഗ്രീൻ ടീ ആണ്. ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഡെയിലി കഴിക്കുന്നതുകൊണ്ട് ബോഡിയിൽ ചീത്ത cholastrol കുറക്കാനും അതുപോലെ തന്നെ വണ്ണം കുറക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്തത് നെല്ലിക്കയാണ്. നല്ല cholastrol കൂട്ടാൻ ഏറ്റവും നല്ലതാണ് നെല്ലിക്ക. അതുപോലെ തന്നെ നെല്ലിക്ക ജ്യൂസായോ എങ്ങനെ വേണേലും ഇത് കഴിക്കാം. നെല്ലിക്ക കഴിക്കുന്നതുകൊണ്ട് ചീത്ത cholastrol ഇല്ലാതാക്കുന്നതിനോടൊപ്പം തന്നെ ദഹനത്തിൻ്റെ പ്രോബ്ലംസൊക്കെ ഇല്ലാതാക്കാനും ഹെൽപ്പ് ചെയ്യും. അടുത്തത് വന്നിട്ട് ഒലിവ് ഓയിലാണ്. ഇതിലെ മോണോസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് cholastrol കുറക്കാൻ ഏറ്റവും നല്ലതാണ്. ഒലിവ് ഓയിൽ വാങ്ങുന്ന സമയത്ത് എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ വാങ്ങാൻ നോക്കുക. കാരണം ഇതിൽ പോളിഫിനോളുകൾ ഉള്ളത് കൊണ്ട് ഇത് നമ്മുടെ ബോഡിക്ക് ഏറ്റവും നല്ലതാണ്. അടുത്തത് കാഷ്യൂ, അതുപോലെ തന്നെ ബദാം, പിസ്തയൊക്കെയാണ്. ഇത് കഴിക്കുന്നതിലൂടെ ഈ ചീത്ത cholastrol കുറക്കാൻ ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം ഒരു പിടി നട്ട്സ് നിങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അടുത്തത് ഇഞ്ചിയാണ്. ഇഞ്ചി നമ്മൾ വൃത്തിയാക്കിയ ശേഷം നമുക്ക് വെറുതെ ചവച്ചരച്ച് കഴിക്കാം. അതുപോലെ തന്നെ ചായ തിളപ്പിക്കുന്ന സമയത്ത് ഇഞ്ചി ചതച്ചിട്ട് നമുക്കതിലിട്ടിട്ട് അങ്ങനെ കുടിക്കാം. ഇത് ചീത്ത cholastrol കുറക്കാൻ വേണ്ടി ഏറ്റവും നല്ലതാണ്. അടുത്തത് അവക്കാഡോ ആണ്. അതായത് വെണ്ണപ്പഴം എന്നൊക്കെ പറയാറുണ്ട് നമ്മൾ. അപ്പോൾ ഇതിലുള്ള സൊല്യൂബിൾ ഫൈബറും അതുപോലെ തന്നെ മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റും നമ്മൾക്ക് ഏറ്റവും നല്ലതാണ്. അതുപോലെ ഇതിലുള്ള വൈറ്റമിൻ K, C, B5, B6, E ഇതൊക്കെ നമ്മളെ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുപോലെ തന്നെ സ്ട്രോക്ക് വരാതിരിക്കാനും cholastrol മാറാനും ഒക്കെ നല്ലതാണിത്.
അടുത്തത് പയറ്, ബീൻസ് ഒക്കെ പോലെയുള്ള പയറ് വർഗ്ഗങ്ങളാണ്. ഇത് നമ്മുടെ ഡെയിലി ഡയറ്റിൽ തോരനൊക്കെ വെച്ചിട്ട് നമ്മൾ കഴിക്കുന്നതുകൊണ്ട് ഏറ്റവും നല്ലതാണ്. അടുത്തത് മഞ്ഞളാണ്. നമ്മൾ കറികളിലൊക്കെ കൂടുതൽ ഇത് ഉപയോഗിക്കാറുണ്ട്. ഇത് ക്യാൻസർ തടയാൻ നല്ലതാണ്. അതുപോലെ തന്നെ ആൻറ്റിസെപ്റ്റിക് ബെനിഫിറ്റ്സ് ഇതിലുണ്ട്. പിന്നെ ബോഡി വെയിറ്റൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഇതിലുള്ള കുർക്കുമിൻ നമ്മളെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇൻസുലിൻ, ലെപ്റ്റിൻ ഇതൊക്കെ ചീത്ത cholastrol കുറക്കാൻ വേണ്ടി നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അടുത്തത് കടുക് എണ്ണയാണ്. ഈ എണ്ണയിൽ കൊഴുപ്പ് കുറവാണ്. അതുപോലെ തന്നെ fatty acid, linoleic acid, oleic acid ഇതുപോലുള്ള ആസിഡ്സും പിന്നെ വൈറ്റമിൻസൊക്കെ ധാരാളം ഉണ്ട്. ഇത് cholastrol കുറക്കാനും ബോഡി വെയിറ്റ് കുറക്കാനൊക്കെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു എണ്ണയാണ്. അടുത്തത് തേനാണ്. നമ്മൾ ചെറിയ ചൂട് വെള്ളത്തിൽ തേൻ കലക്കിയിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതുകൊണ്ട് ബോഡി വെയിറ്റ് കുറക്കാനും അതുപോലെ തന്നെ ബോഡിയിലുള്ള കൊഴുപ്പ് കുറക്കാനും പിന്നെ cholastrol കുറക്കാനൊക്കെ നല്ലതാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ട് മുളപ്പിച്ച പയറാണ്. നമുക്ക് ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് വൈറ്റമിൻസ് ഇതിലുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പുഴുക്ക് പോലെയെല്ലാം ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കുന്നത് കൊണ്ട് cholastrol നല്ലപോലെ കുറക്കാൻ പറ്റും. അടുത്തത് ചീരയാണ്. ഇതിൽ വൈറ്റമിൻ ബി അതുപോലെ തന്നെ മഗ്നീഷ്യം, വൈറ്റമിൻ ഇ ഒക്കെ ധാരാളം ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു ആഴ്ചയിൽ ഒരു 3 തവണയ്ക്ക് ഇതുപോലെ ചീര തോരനൊക്കെ കഴിക്കുന്നുണ്ട് ചീത്ത cholastrol നല്ലപോലെ കുറക്കാൻ പറ്റും. അടുത്തത് ബെറീസാണ്. ബ്ലൂബെറി, റാസ്ബെറി, സ്ട്രോബെറി ഇതൊക്കെ കഴിക്കുന്നത് കൊണ്ട് നല്ലതാണ്. ഇനി അടുത്തത് ഡാർക്ക് ചോക്ലേറ്റ് ആണ്. ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ചീത്ത cholastrol കുറക്കാൻ ഏറ്റവും നല്ലതാണ്. അടുത്തത് ഫിഷാണ്. സാൽമൺ, മത്തി, അയില ഇതേപോലുള്ള ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ഉള്ള മീൻ കഴിക്കുന്നതുകൊണ്ട് ചീത്ത cholastrol പെട്ടെന്ന് കുറഞ്ഞു കിട്ടും. ഇനി അടുത്തത് പപ്പായയാണ്. ചീത്ത cholastrol കുറക്കാൻ ഏറ്റവും നല്ലതാണ് പപ്പായ. ഇതിലുള്ള ഫാറ്റി ആസിഡ് അതുപോലെ തന്നെ ഒലിക് ആസിഡ് ഇതൊക്കെ cholastrol കുറക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സിട്രസ് ഫ്രൂട്ട്സായ നാരങ്ങ, മുന്തിരിയൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഇനി ലാസ്റ്റ് വന്നിട്ട് തക്കാളിയാണ്. ഇതിലുള്ള ലൈക്കോപ്പിൻ നമ്മുടെ LDL കുറക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വേറെ ഏതെങ്കിലും മരുന്നൊക്കെ കഴിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതേപോലെ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ഡോക്ടറായിട്ടൊന്ന് സംസാരിക്കുന്നത് നല്ലതായിരിക്കും. ഇനി കൊളസ്ട്രോളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതേപോലെയുള്ള ഫുഡൊക്കെ ഡയറ്റിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അപ്പോൾ നല്ലപോലെ കെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്.